Asia Cup cricket ടൂർണമെന്റിൽ ഗ്രൂപ്പ് ബിയിലെ ഒരു നിർണായക മത്സരത്തിൽ Afghanistan എ പരാജയപ്പെടുത്തി Bangladesh Super Four സാധ്യതകൾ സജീവമാക്കി. ആവേശകരമായ മത്സരത്തിൽ 8 റൺസിനാണ് Bangladesh ഇന്റെ വിജയം. ടോസ് നേടി ആദ്യം ബാറ്റിംഗിന് തിരഞ്ഞെടുത്ത Bangladesh 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 154 റൺസ് നേടി. മറുവശത്ത് 155 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന Afghanistan ന്റെ പോരാട്ടം 146 റൺസിൽ അവസാനിച്ചു. Bangladesh ഇനോട് തോറ്റതോടെ സൂപ്പർ ഫോറിൽ കടക്കാൻ അവസാന മത്സരത്തിൽ ശ്രീലങ്കയെ തോൽപ്പിക്കുക എന്ന കടുത്ത വെല്ലുവിളിയാണ് Afghanistan എ കാത്തിരിക്കുന്നത്. Bangladesh ബാറ്റിംഗിനിറങ്ങിയപ്പോൾ തുടക്കം മുതൽ ആക്രമോത്സുകമായ സമീപനമാണ് അവർ സ്വീകരിച്ചത്. എന്നാൽ ഇത് മനസ്സിലാക്കിയ Afghanistan ക്യാപ്റ്റൻ Rashid Khan പവർ പ്ലേയിൽ തന്നെ സ്പിന്നർമാരെ കൊണ്ടുവന്നെങ്കിലും സ്കോറിംഗിൽ വേഗത നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഓപ്പണർമാരായ സെയ്ഫ് ഹസനും Tanzid ഹസനും ചേർന്ന് പവർ പ്ലേയിൽ 59 റൺസാണ് നേടിയത്. ഈ കൂട്ടുകെട്ടാണ് Bangladesh ഇന്നിംഗ്സിന് ശക്തമായ അടിത്തറ നൽകിയതും. എന്നാൽ പവർ പ്ലേ അവസാനിച്ച ഉടൻ സെയ്ഫിനെ പുറത്താക്കിയ റാഷിദ് അഫ്ഗാനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. സെയ്ഫിന്റെ പുറത്താകലിന് ശേഷവും Tanzid Hasan ഒരു വശത്ത് ആക്രമണം തുടർന്നു. 10 ഓവറിൽ Bangladesh സ്കോർ 87-ൽ എത്തിച്ചത് തൻസിദിന്റെ പ്രകടനമാണ്. 31-ാമത്തെ പന്തിൽ 52 റൺസ് നേടിയ തൻസിദിന്റെ അർദ്ധ സെഞ്ചുറിയാണ് Bangladesh ഇന് മാന്യമായ സ്കോർ നേടിക്കൊടുത്തത്. അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 3 സിക്സറുകളും 4 ഫോറുകളും ഉൾപ്പെടുന്നു. എന്നാൽ 11-ാമത്തെ ഓവറിലെ ആദ്യ പന്തിൽ ക്യാപ്റ്റൻ Litton Das പുറത്തായത് Bangladesh ഇന് തിരിച്ചടിയായി. നൂർ അഹമ്മദിന്റെ മികച്ചൊരു പന്തിലാണ് Litton Das വീണത്. പിന്നാലെ തൻസിദിനെയും പുറത്താക്കിയ നൂർ അഹമ്മദ് Afghanistan ന് മത്സരത്തിൽ ആധിപത്യം നേടിക്കൊടുത്തു. 155 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ Afghanistan ന് ആദ്യ പന്തിൽ തന്നെ ഓപ്പണർ സിദ്ദിഖുള്ളയെ നഷ്ടമായി. സ്പിന്നർ നാസും അഹമ്മദിനാണ് ഈ വിക്കറ്റ് ലഭിച്ചത്. തന്റെ മൂന്നാം ഓവറിൽ ഇബ്രാഹിം സദ്രാന്റെ വിക്കറ്റും വീഴ്ത്തി നാസും അഫ്ഗാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. പവർ പ്ലേയിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ വെറും 27 റൺസ് മാത്രമാണ് Afghanistan ന് നേടാനായത്. എന്നാൽ പിന്നീട് റഹ്മാനുമായുള്ള ബാറ്റിംഗിന് വേഗത കൂടി. 31 പന്തിൽ 35 റൺസ് നേടിയ ഗുർബാസ് രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും റിഷാദ് ഹുസൈൻ അദ്ദേഹത്തെ പുറത്താക്കി. ഇതോടെ Bangladesh ഇന് മത്സരത്തിന്മേൽ മേൽക്കൈ ലഭിച്ചു. മധ്യനിരയിൽ അസ്മത്തുള്ള ഒമർസായി ചെറുത്തുനിൽക്കൽ ശ്രമിച്ചു. 16-ാമത്തെ പന്തിൽ 30 റൺസ് നേടിയ ഒമർസായി അഫ്ഗാൻ പ്രതീക്ഷകൾ നിലനിർത്തി. എന്നാൽ ടാസ്കിൽ അഹമ്മദിന്റെ കൃത്യതയാർന്ന ബൗളിംഗിന് മുന്നിൽ ഒമർസായിയുടെ പോരാട്ടം അവസാനിച്ചു. അവസാന ഓവറുകളിൽ ക്യാപ്റ്റൻ Rashid Khan ശ്രമിച്ചെങ്കിലും 11-ാമത്തെ പന്തിൽ 20 റൺസ് നേടിയിട്ടും Afghanistan ന് തോൽവിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. 8 റൺസിന്റെ നേരിയ വ്യത്യാസത്തിൽ Bangladesh വിജയം സ്വന്തമാക്കിയപ്പോൾ Afghanistan ക്യാമ്പിൽ നിരാശ പടർന്നു.
ഈ തോൽവിയോടെ ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ശ്രീലങ്കയെ തോൽപ്പിച്ചാൽ മാത്രമേ Afghanistan ന് Super Four സാധ്യതകൾ അവശേഷിക്കുന്നുള്ളൂ. Bangladesh ഇന്റെ വിജയം അവരുടെ ടീം വർക്കിന്റെയും മികച്ച ബൗളിംഗ് പ്രകടനത്തിന്റെയും ഫലമായിരുന്നു. ബാറ്റിംഗിൽ Tanzid ഹസന്റെ പ്രകടനം ടീമിന് മികച്ച സ്കോർ നൽകിയപ്പോൾ ബൗളിംഗിൽ Nasum Ahmed, റിഷാദ് ഹുസൈൻ, ടസ്കിൻ അഹമ്മദ് എന്നിവർ നിർണായക വിക്കറ്റുകൾ വീഴ്ത്തി. ടൂർണമെന്റിൽ Bangladesh ഇന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഈ വിജയം വളരെ പ്രധാനപ്പെട്ടതാണ്. മറുവശത്ത് Afghanistan ബാറ്റിംഗിൽ ചില പിഴവുകൾ വരുത്തി. ആദ്യ വിക്കറ്റുകൾ നേരത്തെ നഷ്ടപ്പെട്ടതും മധ്യനിരയിലെ താരങ്ങൾക്ക് കൃത്യമായി സ്കോറിംഗ് വേഗത നിലനിർത്താൻ കഴിയാഞ്ഞതും അവരുടെ തോൽവിക്ക് കാരണമായി. ഇനി ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരം Afghanistan എ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. ഈ മത്സരം ജയിച്ചാൽ മാത്രമേ അവർക്ക് Super Four പ്രതീക്ഷ നിലനിർത്താൻ കഴിയൂ. ഈ വിജയം Bangladesh ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് സൂപ്പർ ഫോറിലേക്ക് മുന്നേറാൻ ഇത് അവർക്ക് പ്രചോദനമാകും. മറുവശത്ത് Afghanistan ടീം അവരുടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് അടുത്ത മത്സരത്തിൽ ശക്തമായി തിരിച്ചു വരാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം വലിയ പാഠമായിരുന്നു. ഇനി വരുന്ന മത്സരങ്ങളിൽ അവർക്ക് ഈ അനുഭവങ്ങൾ മുതലെടുക്കാൻ കഴിഞ്ഞാൽ ടൂർണമെന്റിൽ കൂടുതൽ മുന്നോട്ട് പോകാനും സാധിക്കും. Asia Cup ക്രിക്കറ്റ് ടൂർണമെന്റ് അതിന്റെ ആവേശകരമായ നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഓരോ മത്സരവും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിനുള്ള വാതിൽ തുറക്കുന്നു. ഈ വിജയം Bangladesh ഇന് ആ വാതിൽ തുറന്നു നൽകിയപ്പോൾ Afghanistan ന് അത് അടഞ്ഞു പോകാതെ സൂക്ഷിക്കേണ്ടതുണ്ട്.